വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോടതിയിലേക്ക്. നിയമനവുമായി ബന്ധപ്പെട്ട് സർവകലാശാലകൾ സഹകരിക്കുന്നില്ലെന്നാണ് ഗവർണറുടെ ആരോപണം. സെർച്ച് കമ്മിറ്റി സ്റ്റേ ചെയ്ത ഹൈക്കോടതി നടപടിക്കെതിരെയും ഗവർണർ അപ്പീൽ നൽകും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരും. ബിനോയ്, ഏറ്റവും ഒടുവിലായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോടതിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വൈസ് ചാൻസലർ നിയമ നിയമനത്തിലാണ് ഗവർണർ ഇപ്പോൾ കോടതിയിലേക്ക് സമീപിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഈ ഗവർണർ ഏത് നീക്കത്തിലേക്കായിരിക്കും കടക്കുക?
സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഡസനിലധികം പ്രാവശ്യമാണ് രാജ്ഭവനിൽ നിന്നും സംസ്ഥാനത്തെ സർവകലാശാലകളിലേക്ക് കത്ത് നൽകിയത്. എന്നാൽ ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലകൾ ഇപ്പോഴും സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളെ വിട്ടു നൽകാതെ നിസ്സഹകരണം തുടങ്ങുന്നു എന്ന് തുടരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതിയെ സമീപിക്കുവാൻ ഗവർണർ തയ്യാറെടുക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം തന്നെ ഒരു സെർച്ച് കമ്മിറ്റിയിലേക്ക് ആറ് പേരെ അല്ലെങ്കിൽ ആറ് അംഗങ്ങളെ നിയമിച്ചുകൊണ്ടൊരു ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. ആ ഉത്തരവിൽ നാല് സർവകലാശാലകളിലേക്കുള്ള സെർച്ച് കമ്മിറ്റി അംഗങ്ങളെ ഒരു ഒരു മാസത്തേക്കാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഇത്തരത്തിൽ വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരും ഗവർണറുമായിട്ടുള്ള പോര് വീണ്ടും മുറുകുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. സംസ്ഥാനത്ത് പന്ത്രണ്ട് സർവകലാശാലകളാണ് ഉള്ളത്. ഈ പന്ത്രണ്ട് സർവകലാശാലകളിലും ചുമതലക്കാരാണ് ഇപ്പോൾ വി സിയുടെ ജോലി നിർവഹിച്ചു വരുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല പ്രാവശ്യങ്ങൾ, അതായത് രാജ്ഭവൻ വൃത്തങ്ങൾ പറയുന്നത് പന്ത്രണ്ട് പ്രാവശ്യത്തിലധികമെങ്കിലും വിവിധ സർവകലാശാലകളിലേക്ക് കത്തയച്ചിരുന്നു സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളെ വിട്ടു നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. നിലവിൽ ഗവർണർ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് യു ജി സി പ്രതിനിധികളെന്ന നിലയ്ക്ക് ആറ് സർവകലാശാലകളിലേക്ക് സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ തീരുമാനിച്ചെങ്കിലും അത് പിന്നീട് സംസ്ഥാന സർക്കാർ ഹൈ ഹൈക്കോടതിയിലേക്ക് പോയിട്ട് അതിന് സ്റ്റേ വാങ്ങിച്ച് ഒരു മാസത്തേക്ക് താൽക്കാലികമായി സ്റ്റേ വാങ്ങിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. ഇതിനെല്ലാം അപ്പുറവുമായി ഗവർണർ കാണുന്ന മറ്റൊരു കാര്യം, ഭരണപരമായ കാര്യങ്ങളിൽ സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് കാണിച്ചുകൊണ്ടും ഒപ്പം ഈ നിസ്സഹകരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുമാണ് കോടതിയെ സമീപിക്കാൻ ഗവർണർ തയ്യാറെടുക്കുന്നത്. അതിലൊരു കാര്യം ഗവർണർ വ്യക്തമായി പറയുന്നുണ്ട്. യു ജി സി ചട്ടം അനുസരിച്ച് യു ജി സി നിന്നുള്ള ഒരു പ്രതിനിധി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവർണർക്ക് വി സി നിയമനവുമായി മുന്നോട്ട് പോകാൻ കഴിയും. അതേസമയം ഭരണഘടനയിലെ നൂറ്റി അറുപത്തിയൊന്നാം അനുച്ഛേദം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പലപ്പോഴും സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ചില ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുകയും ഇത്തരത്തിൽ സ്റ്റേ ഉൾപ്പെടെ വാങ്ങുന്നതെന്നും ഒരു ആരോപണം കൂടി രാജ്ഭവൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വ- വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട കേസുകളിലേക്ക് പോകാൻ തന്നെയാണ് രാജ്ഭവൻ്റെയും ഗവർണറുടെയും നീക്കം. കാരണം ഈ ഇത്തരത്തിൽ ഒരു ഭരണ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഭരണ സംവിധാനം താറുമാറാകുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം പ്രധാനമായും ഹർജി നൽകാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ തന്നെ ആറ് സർവകലാശാലകളിലേക്ക് ഗവർണർ തയ്യാറാക്കിയ സെർച്ച് കമ്മിറ്റി രണ്ട് പേരുടെ വീതം രണ്ട് അംഗങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെർച്ച് കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. ഇത് ഇതിനാണ് ഈ കമ്മിറ്റിയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ വീണ്ടും അപ്പീൽ പോകാനാണ് രാജ്ഭവൻ്റെ തീരുമാനം. ഇതിനൊപ്പം ഒരു ഉപഹർജിയായിട്ടായിരിക്കും ഒരു പക്ഷേ ആ, ഈ നിസ്സഹകരണം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുക.
ശരി, വ്യക്തമാണ്. ഡി ബിനോയാണ് വിശദാംശങ്ങൾ.